ചരിത്രപ്രസിദ്ധമായ മുളന്തുരുത്തി ജൂബിലി പെരുന്നാളിന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. അതിനു മുന്നോടിയായിട്ടുള്ള മധുര നേർച്ച നിറയ്ക്കുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അതിന്റെ വാർത്താവിശേഷങ്ങൾ.
കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നവരെ, മുളന്തുരുത്തി ദേശത്തിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിലൊന്നാണല്ലോ മുളന്തുരുത്തി മാർത്തോമൻ യാക്കോബായ സുറിയാനി കത്തീഡ്രൽ ദേവാലയത്തിലെ ജൂബിലി പെരുന്നാൾ. അനേകായിരങ്ങൾ കടന്നു വന്ന് പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ട് നേർച്ച കാഴ്ചകൾ സമർപ്പിച്ച് പരിശുദ്ധന്റെ തിരുശേഷിപ്പ് കണ്ടു വണങ്ങി അനുഗ്രഹം പ്രാപിച്ചു പോകുന്ന അസുലഭമായ ഒരു സന്ദർഭമാകുന്നുവല്ലോ ജൂബിലി പെരുന്നാൾ. ഓരോ വർഷവും ജൂബിലി പെരുന്നാൾ വരുന്നതിന് വേണ്ടിയിട്ട് മുളന്തുരുത്തി ദേശവും ദേശനിവാസികളും എല്ലാം തന്നെ ഏറെ ഒരുക്കത്തോടു കൂടി കാത്തിരിക്കുകയും വിദേശത്തായിരിക്കുന്ന ആളുകളൊക്കെ തന്നെ അവരുടെ ജോലി ലീവുകളും കാര്യങ്ങളും എല്ലാം ക്രമീകരിച്ച് ജൂബിലി പെരുന്നാൾ സംബന്ധിച്ച് പോകുന്നതായ കാര്യവുമെല്ലാം ഏറെ ഏറെ ജൂബിലി പെരുന്നാളിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നതായ സംഗതിയാണ്. ആ ജൂബിലി പെരുന്നാളിന്റെ നേർച്ച ഏറ്റവും പ്രധാനപ്പെട്ട നേർച്ചയാണ് മുളന്തുരുത്തി മുത്തപ്പന്റെ മധുര നേർച്ച എന്ന രീതിയിൽ ക്രമീകരിക്കപ്പെടുന്നതായ നേർച്ച. കാലങ്ങളായിട്ട് ഈ നേർച്ച ഇവിടെ ക്രമീകരിച്ചു വരുന്നു. അത് പെരുന്നാളിന് ഒരാഴ്ചയ്ക്ക് മുൻപായിട്ട് അതിന്റെ പാചകം കാര്യങ്ങളെല്ലാം തുടങ്ങി അത് ക്രമീകരിച്ച് വളരെ വൃത്തിയായിട്ട് അത് പാക്കുകളിലെല്ലാം പാക്കറ്റുകളിലെല്ലാം നിറച്ച് അനുഗ്രഹത്തിനായിട്ട് കൊടുക്കുന്ന ഒരു നേർച്ചയാണത്. അത് അനേകം വർഷങ്ങൾ അനേകം മാസങ്ങൾ നമ്മുടെ ഭവനങ്ങളിൽ ദൈവമക്കൾ സൂക്ഷിക്കുകയും രോഗികളായിരിക്കുന്നവർക്കും അതുപോലെ തന്നെ മറ്റു ബുദ്ധിമുട്ടുകളും പ്രയാസം അനുഭവിക്കുന്നവർക്കുമെല്ലാം ആ നേർച്ച നൽകി അവര് സൗഖ്യം പ്രാപിക്കുകയും എല്ലാം ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നിന്നും നമ്മൾ വിശ്വാസികളിൽ നിന്നും കേട്ട് മനസ്സിലാക്കിയിട്ടുള്ളതായ കാര്യങ്ങളാണ്. അങ്ങനെ ഇക്കൊല്ലത്തെ ജൂബിലി പെരുന്നാളിന്റെ ആ പ്രാരംഭം കുറിച്ചുകൊണ്ടുള്ളതായ മധുര നേർച്ചയുടെ ക്രമീകരണങ്ങളാണ് ഇന്നിവിടെ നടക്കുന്നത്. എല്ലാ പെരുന്നാൾ ചടങ്ങുകളും ദൈവത്തിൽ ആശ്രയിച്ച് മാർത്തോമാശ്ലീഹായുടെ മധ്യസ്ഥയിൽ അഭയപ്പെട്ട് എല്ലാം അനുഗ്രഹത്തിനായി തീരുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
മുളന്തുരുത്തി മാർത്തോമൻ യാക്കോബായ സുറിയാനി കത്തീഡ്രലിന്റെ പ്രധാന പെരുന്നാളായ ജൂബിലി പെരുന്നാൾ ഓഗസ്റ്റ് ഈ ഡിസംബർ മാസം പതിനെട്ട് തൊട്ട് ഇരുപത്തൊന്ന് വരെ പൂർവാധികം ഭംഗിയായി ആചരിക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ചു. അതിന്റെ മുന്നോടിയായിട്ട് മധുര നേർച്ച നമ്മൾ പത്താം തീയതി ഉണ്ടാക്കുകയും പതിനാറാം തീയതി പാക്ക് ചെയ്ത് വിശ്വാസികൾക്ക് വിതരണം ചെയ്യാനായിട്ട് ഒരുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ഭക്ത എല്ലാ ഭക്തങ്ങളിലെയും സമിതിയുടെയും അംഗങ്ങൾ ഇവിടെ വരികയും ആ സേവനം നൽകി അവർ സേവന സേവനങ്ങൾ നൽകി നൽകി ഭംഗിയായിട്ട് വൃത്തിയായിട്ട് പാക്ക് ചെയ്ത് ഇന്ന് റെഡിയാക്കുകയാണ്. പെരുന്നാൾ ദിവസം പതിനെട്ടാം തീയതി രാവിലെ ഏഴേകാലിന് കൊടികയറി ഇടവക മെത്രാപ്പൊലീത്ത ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയെ കുർബാന നടത്തപ്പെടുന്നു. ഒരു മണിക്ക് പ്രദക്ഷിണം ഇറങ്ങുന്നു. പത്തൊമ്പതാം തീയതി ഇവാനിയോസ് തിരുമേനി, ക്നാനായ ഭദ്രാസനത്തിൽ ഈവാനിയോസ് തിരുമേനി എട്ടരയ്ക്ക് കുർബാന, മുഖ്യ കാർമ്മികത്തിൽ വിശുദ്ധ കുർബാന ചെല്ലുന്നു. ഒരു മണിക്ക് പ്രദക്ഷിണം ഇറങ്ങുന്നു. അതുപോലെ പത്ത് ഇരുപതാം തീയതി രാവിലെ എട്ടരയ്ക്കും നമ്മുടെ അലക്സാണ്ട്രിയോസ് തിരുമേനിയാണ്, ബോംബെ ഭദ്രാസനാധിപൻ അലക്സാണ്ട്രിയോസ് തിരുമേനിയാണ് കുർബാന ചെല്ലുന്നത്. അന്നും പതിവ് പോലെ ഒരു മണിക്ക് പ്രദക്ഷിണം ഇറങ്ങി വെട്ടിക്കൽ ഭാഗത്തു നിന്നുള്ള ഏറ്റവും പ്രൗഢഗംഭീരമായ പ്രദക്ഷിണത്തോടുകൂടി ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി പ്രദക്ഷിണം തിരിച്ചെത്തുകയാണ് ചെയ്യുന്നത്. ഈ ദേശം ചുറ്റിയുള്ള ഈ പ്രദക്ഷിണത്തിൽ ഈ ഇടവകയിലെ എല്ലാ ഭക്ത വിശ്വാസികളും ആബാലവൃദ്ധം വന്ന് പങ്കെടുക്കുന്നതിനാൽ ഈ ദേശത്തിന് ഉത്സവമായിട്ട് പരിഗണിക്കപ്പെടുന്നു.
ചരിത്രപ്രസിദ്ധമായ മുളന്തുരുത്തി ജൂബിലി പെരുന്നാളിന് ഈ മാസം പതിനെട്ടാം തീയതി തുടക്കം കുറിക്കുകയാണ്. നാനാദേശത്തു നിന്നുള്ള മ- നാനാ മതസ്ഥരോട് ചേർന്ന് നടത്തുന്ന ഒരു വലിയ മഹാഉത്സവം തന്നെയാണ് ഈ ജൂബിലി പെരുന്നാൾ. ജൂബിലി പെരുന്നാളിലെ ലൈഫ് കൊച്ചിയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. പുതിയ വാർത്തകളും പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ലൈഫ് കൊച്ചിക്ക് വേണ്ടി കെ സി ജോഷി. നന്ദി, നമസ്കാരം.